MBA വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസ് നഷ്ടപ്പെട്ടതിലെ പ്രതിസന്ധി മറികടക്കാൻ പുതിയ പരീക്ഷ നടത്താൻ ഒരുങ്ങുകയാണ് കേരള സർവകലാശാല. പരീക്ഷാ സബ് കമ്മിറ്റിയുടെ യോഗം തിങ്കളാഴ്ച നടക്കും. പുതിയ പരീക്ഷ നടത്തി നിയമക്കുരുക്കുകൾ ഇല്ലാതാക്കാനാണ് സർവകലാശാലയുടെ നീക്കം. സർവകലാശാലയുടെ അനാസ്ഥയെ നിയമപരമായി നേരിടുമെന്ന് വിദ്യാർത്ഥികൾ അറിയിച്ചു.
മൂന്നാം വർഷ MBA പരീക്ഷയുടെ 71 ഉത്തരക്കടലാസുകൾ നഷ്ടമായി എന്ന് കഴിഞ്ഞ ഡിസംബറിൽ തന്നെ കേരള സർവകലാശാലയിലെ അധികൃതർ അറിഞ്ഞിരുന്നു. ചട്ടപ്രകാരം സിൻഡിക്കേറ്റ് ഉപസമിതിക്ക് വിഷയം റിപ്പോർട്ട് ചെയ്തതല്ലാതെ മറ്റ് നടപടികളിലേക്ക് കടന്നില്ല.
രാവിലെ ഒരു 11 മണിയായപ്പോൾ മെയിൽ കിട്ടിയതാണ്. പേപ്പർ കാണാതായെന്നുള്ളത് നമ്മൾ ഗ്രൂപ്പുകളിൽ ഇങ്ങനെ റൂമർ പോലെ അറിഞ്ഞതേ ഉള്ളൂ. അപ്പോഴും നമ്മൾ കോളേജ് ചോദിക്കുമ്പോൾ, യൂണിവേഴ്സിറ്റി ചോദിക്കുമ്പോൾ ഒരു കൺഫർമേഷൻ ഇല്ല. ഫീസ് വാങ്ങിക്കുന്നില്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് എക്സാം എഴുതിയത്? ഇത് ഓൾറെഡി ഇങ്ങനൊരു കേസ് വന്നപ്പോൾ ആവറേജ് മാർക്ക് കൊടുത്ത് പാസ്സാക്കി വിടണമെന്നാണ് ഹൈക്കോടതിയുടെ ഓർഡർ ഉള്ളത്. അപ്പോൾ അതുപോലൊരു ആവറേജ് മാർക്കിട്ട് പാസ്സാക്കി വിടണം, ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുതാണ് ഞാൻ പറയുന്നത്.
മൂന്നാം സെമസ്റ്ററിലെ പ്രൊജക്ട് ഫിനാൻസ് വിഷയത്തിലെ പരീക്ഷ ഒരിക്കൽ കൂടി നടത്തി നിയമക്കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാനാണ് സർവകലാശാലാ വൃത്തങ്ങൾ ശ്രമിക്കുന്നത്. മൂല്യനിർണ്ണയത്തിന് കൊണ്ടുപോയ ഉത്തരക്കടലാസുകൾ ഗസ്റ്റ് അധ്യാപകന്റെ പക്കൽ നിന്ന് പാലക്കാട് വെച്ചാണ് നഷ്ടപ്പെട്ടത്.
13-ാം തീയതി രാത്രിയാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ പാറ്റേൺ അറിയാതെ എങ്ങനെയാണ് ഏത് സ്ലാബിൽ നമുക്ക് പിന്നെ മാർക്ക് കൊടുക്കുക എന്നൊക്കെ അറിയാമെന്നുള്ളത് അത് വിചാരിച്ചിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ കോൾ വന്ന് നിർത്തി ഇങ്ങനെ നോക്കുമ്പോഴാണ് പേപ്പർ മിസ്സായി നമ്മൾ അറിഞ്ഞു. പിന്നെ ഞാൻ ഒരു അതേസമയം അതായത് ഒരു രാത്രി 13-ാം തീയതി രാത്രി 11-നും 12-നും ഇടയ്ക്ക്, അതിനുശേഷം എല്ലാവിടെയും തിരഞ്ഞു. ഒരു 4 മണി വരെ ഈ വന്ന വഴി തന്നെ 3-4 പ്രാവശ്യം പോയി. ഞാൻ ഇപ്പോൾ ഫ്ലൈറ്റിൽ വന്നാലും ശരി, പിന്നെ ട്രെയിനിൽ വരി നമുക്ക് ആക്സിഡൻറ്റ് അത് ഒബ്വിയസ്ലി. അപ്പോൾ യൂണിവേഴ്സിറ്റിയാണ് അതിൻ്റെ ഒരു ഇതെടുക്കേണ്ടത്. കാരണം സെൻട്രലൈസ്ഡ് വാല്യുവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ പോയിട്ട് വാല്യൂ ചെയ്യാൻ പാടുള്ളൂ.
വിവാദങ്ങൾക്ക് പിന്നാലെ സർവകലാശാല രജിസ്ട്രാർ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകാൻ തീരുമാനിച്ചു. ചോദ്യപേപ്പർ നഷ്ടപ്പെട്ടതിലെ ദുരൂഹത അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് പരാതി നൽകുന്നത്. വകുപ്പ് തല നടപടിയിലും പരീക്ഷാ നടത്തിപ്പിലും തിങ്കളാഴ്ചത്തെ യോഗത്തിന് ശേഷം അന്തിമ തീരുമാനമുണ്ടാകും. കേരള സർവകലാശാലയുടെ അനാസ്ഥയ്ക്കെതിരെ നിയമ നടപടികൾക്കൊരുങ്ങുകയാണ് വിദ്യാർത്ഥികൾ. Mathrubhumi news, Thiruvananthapuram.